മര്യാദക്ക് ചെയ്യടാ കഴുതകളെ. ഓ, തുടങ്ങിക്കോ. അയ്യോ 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 അയ്യോ. ശരി, ആദ്യം നീ വെക്ക്. എന്താടാ ഇത്? ബോസല്ല പറഞ്ഞത് തോക്ക് താഴെ വെക്കാൻ? നീ എന്താ എന്നെ പരിഹസിക്കുകയാണോ? എന്താ ബോസ് അങ്ങനെ പറഞ്ഞത്? എടാ, ആ കാണുന്ന പോയിന്റിൽ ഉന്നം വെക്കാനാ പറഞ്ഞത്. ഓ ശരി ബോസ്. ഛേ, ഈ തോക്ക് ശരിയല്ല ബോസ്. ശരി ശരി.
ഇനി ഞാൻ നോക്കാം ബോസ്.
വേലു, നീ ഈ തോക്ക് തുടച്ച് വൃത്തിയാക്ക്. വല്ല പുരോഗമനവും ഉണ്ടോടാ? തോക്കിലെ ഉണ്ട തീരുന്നുണ്ട് ബോസ്. ഓ, നീയൊക്കെ എന്റെ ശിഷ്യന്മാരാണോടാ?
അതെ ബോസ്. എന്താ പെട്ടെന്നൊരു ഡൗട്ട്?
എടാ മണ്ടന്മാരെ, ഇങ്ങനെ ഉണ്ട തീർക്കുന്നതല്ലാതെ എന്നെങ്കിലും നീയൊക്കെ ലക്ഷ്യത്തിൽ കൊള്ളിക്കുമോടാ? അയ്യോ, എന്റെ തല പോയേ.
ലക്ഷ്യത്തിൽ കൊണ്ടു.
ദേ നോക്കടാ, ബോസിന്റെ തലയിൽ. ആ, നല്ല രസം. എടാ പിടിയടാ അവനെ.
എന്റെ അമ്മോ, അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ, അയ്യോ. ഓഹോ, അപ്പൊ എന്നെ പേടിയുണ്ട്. വാടാ, വാ, വരാൻ.
നിന്നെ ഞങ്ങള്. അയ്യോ അയ്യോ, ആ, എന്താ എന്റെ കൈ പോയേ.
യവൻ, അത് ശരി, അങ്ങനെ അയ്യോ, ഓ അയ്യോ, എടാ നിന്നെ ഞാൻ, അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ. ദേ ആന.
രക്ഷപ്പെട്ടു. അയ്യോ.